കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ബോൾഗാട്ടി ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്ക്. ടി ആർ ദേവന്റെ നേതൃത്വത്തിൽ ദുരിത സമരം നടത്തി. ബോൾഗാട്ടി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഈ വിഷയത്തിൽ കേരള ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സാമൂഹ്യ പ്രവർത്തകനായ ടി ആർ ദേവൻ ബോൾഗാട്ടി ജംഗ്ഷനിൽ ദുരിത സമരം നടത്തി.
ഈ ബോൾഗാട്ടി ജംഗ്ഷനിലേക്ക് വരുന്ന ഒന്നാമത്തെ പാലം, ആ ഒന്നാമത്തെ പാലം ഒരു പാലമാക്കി പണിതതിൻ്റെ ദുരന്തമാണ് ഇന്ന് അനുഭവിക്കുന്നത്. അവിടെ രണ്ട് പാലം വന്നിരുന്നു എങ്കിൽ ഇത്രത്തോളം പ്രയാസം ഈ ജനങ്ങൾ നേരിടേണ്ടി വരില്ലായിരുന്നു. ബോൾഗാട്ടി ജംഗ്ഷൻ പലവിധ വികസന പദ്ധതികൾ വന്നിട്ട് വികസ വികസനത്തിൻ്റെ പാതയിലാണ്. ധാരാളം സ്ഥാപനങ്ങൾ പുതിയതായി വരുന്നു. അതേപോലെ തന്നെ കണ്ടെയ്നർ ടെർമിനൽ വന്നു. കണ്ടെയ്നർ ടെർമിനൽ വന്ന ശേഷം ഇവിടേക്ക് കടന്നു വരുന്ന കണ്ടെയ്നറുകളുടെ ബാഹുല്യം, കൊച്ചിൻ പോർട്ടിൽ നിന്ന് മുഴുവൻ കണ്ടെയ്നറും സംവിധാനങ്ങളും ഈ ബോൾഗാട്ടി മുളവുകാട് ഭാഗത്തേക്ക് കേന്ദ്രീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, അങ്ങനെ വാഹന ഗതാഗതം ക്രമാതീതമായി വാഹനങ്ങൾ വർദ്ധിച്ചു. അതിനോടൊപ്പം തന്നെ കളമശ്ശേരി ഭാഗത്തു നിന്ന് നാഷണൽ ഹൈവേയിൽ നിന്ന് കട്ട് ചെയ്ത് കണ്ടെയ്നർ റോഡ് കയറി വരുന്ന വാഹനങ്ങൾ, അതേപോലെ വരാപ്പുഴ ഭാഗത്തു നിന്ന് പറവൂർ വരാപ്പുഴ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ, കൊടുങ്ങല്ലൂർ ഭാഗത്തു നിന്ന് മുനമ്പം വൈപ്പിൻ വഴി കടന്നു വരുന്ന വാഹനങ്ങൾ, ഇതെല്ലാം കൂടെ കൂടി പതിനായിരക്കണക്കിന് വാഹനങ്ങളാണ് ഓരോ മണിക്കൂറിലും ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുന്നത്.
സമരം ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
അത് പറഞ്ഞു കേട്ടപ്പോഴാണ് അതിന്റെ ഗൗരവം മനസ്സിലായത്. കാരണം ഇത്രയും നാളും നമ്മളൊക്കെ ആ, പണിപ്പെട്ട് വളരെ ഭഗീരഥ പ്രയത്നം ചെയ്തിട്ട് നടക്കാത്തൊരു കാര്യം ഈ രണ്ടാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് എങ്ങനെ പൂർത്തിയാക്കുമെന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ട്. ഏതായാലും അപ്പോൾ ഒത്തുപിടിക്കണം, ഒത്തുപിടിക്കണം. ആ ഒത്തുപിടിക്കാനുള്ള ആ പ്രക്രിയക്ക് ഒരു ത്വരിതഗതി ഉണ്ടാക്കാനാണ് പ്രിയങ്കരനായ നമ്മുടെ ശ്രീ ടി ആർ ദേവൻ ഇന്ന് ഒരു നിരാഹാര സമരം ഒരു ദിവസം അദ്ദേഹം ഇവിടെ കിടന്ന് ആ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നമ്മളെല്ലാവരും വന്ന് അദ്ദേഹം ആ അവിടെ സമരം നടത്തുന്ന ഈ സമയങ്ങളിലെല്ലാം വന്ന്.
ഗതാഗതക്കുരുക്ക് മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ബന്ധപ്പെട്ട ഏജൻസികൾ അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ജനങ്ങളുടെ വലിയ പ്രതിഷേധ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് കുരുവിള മാത്യൂസ്, സഹൽ ഇടപ്പള്ളി, സുനിൽ ഞാറക്കൽ, സിബി Thomas, V S Radhakrishnan, Joseph Narikkulam, M N Giri, Suresh Kaduppath, Jinson P L, John Joseph, Vinayan Dev, Antony Punnathara, Titus Pooppadi എന്നിവർ സംസാരിച്ചു.
ആ ദുരിതത്തിൽ ആ ദുരിത സമരത്തിൽ പങ്കുചേരുകയും അതോടൊപ്പം തന്നെ ഇതിന്റെ കസ്റ്റോഡിയൻ ജിഡയാണെന്ന് മനസ്സിലാക്കുകയും ആ ജിഡ അധികൃതരും മറ്റു ഉദ്യോഗസ്ഥരും നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. കാരണം ഇന്നലെയൊക്കെ നടന്ന ബസ്സുകാർ ഒരു ദിവസം ഇന്നലെ സൂചന പണിമുടക്ക് നടത്തി. അവർ ഏഴാം തീയതി മുതൽ അനിശ്ചിതകാല സമരം വൈപ്പ് വരെ വരുള്ളൂ.
ഇന്നലെ മുഴുവൻ വരാതെയാണ് സമരം നടത്തിയത്. ഇനി വൈപ്പ് വരെ വന്നിട്ട് അവർ പാലത്തിൽ കയറാതെ തിരിച്ചു പോകുന്ന സമരം ഏഴാം തീയതിയാണ്. തൽക്കാലം ആ സമരത്തിന് തടയിടാനാണ്, അനിശ്ചിതകാല സമരമാണ്. അതിനാണ് ഇന്നലെ ഒരു നാടകം പോലെ അവർ ഈ ചർച്ചയൊക്കെ നടത്തിക്കൊണ്ട് എന്നാലും അവരുടെ വായിന്ന് വിഡ്ഢിത്തരം വന്നു.
News bureau, Ernakulam.